Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു കോട്ടൺ റയോൺ മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അതിനകത്ത് വൈറ്റും യെല്ലോയും കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. നല്ല കോട്ടൺ റയോൺ ആണ് ഫാബ്രിക്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് സ്റ്റോണും മിററും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പ്രിന്റാ കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഈ ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് ആ മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്നുണ്ട്. ശരിക്കും സ്റ്റോൺസും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ദാമൻ ഏരിയയിലും സെയിം തന്നെ സ്റ്റോൺസും മിററും സ്റ്റിക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല രസമുള്ളൊരു പ്രിന്റ് ഒക്കെ ആയിട്ട് വന്നിട്ട് നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ബാക്ക് പോർഷനും ദാ ഇങ്ങനെ പ്രിന്റഡ് ആയിട്ടായിരിക്കും വരിക. ബാക്ക് പോർഷന്റെ എൻഡിലും നമ്മുടെ ഫ്രണ്ടിലെ എൻഡിലെ പോലെ തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. മിറർ സ്റ്റിക്ക് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. സ്ലീവിനും ഇവിടെ സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ്. സ്ലീവിന്റെ എൻഡിലൊക്കെ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ഇതിന്റെ രണ്ട് സൈഡിൽ നിന്നും സ്ലീവിനും മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ഒരു വെറൈറ്റി കളക്ഷനാണ്. കോട്ടണിൽ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഈ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് ഫസ്റ്റ് ടൈം വരുന്നതാണ്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാ സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു കോട്ടൺ ഫാബ്രിക്കിലാണ് വരിക. നല്ല സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. അതിലും വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയല്ലേ? കളറുകളെല്ലാം അടിപൊളിയാണ്. സൂപ്പർ കളക്ഷനാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഈ ഒരു റേറ്റിന് അടിപൊളി കളക്ഷൻ ആട്ടോ ഇത്. ബാക്ക് പോർഷനിലും സെയിം പ്രിന്റ് തന്നെ വരുന്നുണ്ട്. ബോട്ടവും നല്ല ബോട്ടാ വരുന്നത്. നല്ല രസമല്ലേ കാണാൻ? സ്ലീവിനും സെപ്പറേറ്റ് ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് ആട്ടോ. ദുപ്പട്ടയും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് വരുന്നത്. അതിലും നല്ല രസമായിട്ട് ഇങ്ങനെ പ്രിന്റും ഡിസൈനും ഒക്കെ വന്നിട്ടുണ്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമാണ്. ഒരു സിയാൻ കളർ ഷെയ്ഡ് ആട്ടോ വരണേ. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. അതിലും കോമ്പിനേഷൻ എല്ലാം സെയിം തന്നെ വന്നേക്കണേ. നല്ല ഭംഗിയാണ് ഈ മിററും സ്റ്റോൺസും ഒക്കെ സ്റ്റിക്ക് ചെയ്തേക്കുന്നത് കാണാനായിട്ട്. നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കോട്ടൺ ആയതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാൻ നല്ല സുഖമാണ്. നല്ല മെറ്റീരിയൽ ആണ്. ഭയങ്കര സോഫ്റ്റ് ആണ്. ഇതിന്റെ ദാമൻ ഏരിയയിലും സെയിം തന്നെ ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവിനും സെപ്പറേറ്റ് ഡിസൈൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ല രസമുള്ള റെഡ് ഷെയ്ഡ് ആണ്. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? പിന്നെ അതിനകത്ത് ഒറിജിനൽ സ്റ്റോൺസും മിററും ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്നുണ്ട്. ദാമൻ ഏരിയയിലും സെയിം തന്നെ ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും സെയിം ആയിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. നല്ല അടിപൊളി കളക്ഷനാണ്. ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.